കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. ഇന്ന് വന്നൊരു കമൻ്റാണ്, എന്തിനാണ് വലതുവശം തിരിഞ്ഞെഴുന്നേൽക്കുന്നത്? ആ ആൾ പറഞ്ഞ, എൻ്റെ അമ്മ എന്നോട് എന്നും ചോദിക്കും, ഇന്ന് നീ വലത്തൂടാന്നോ ഇടത്തൂടാന്നോ എന്ന്. അപ്പം രാവിലെ താമസിച്ച് എഴുന്നേറ്റ് ഉടനെ ചോദിക്കും വലത്തൂടാണോ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കും ഇടത്തൂടാണോ. നമ്മൾ തെക്കോട്ട് തല വെച്ച് കിടക്കണമെന്നാണ് പറയപ്പെടുക അല്ലേ? എല്ലാ ആചാര്യന്മാർക്കും എല്ലാ ആൾക്കാർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാവുന്നതാണ് തെക്കും വടക്കുമുള്ള കാന്തിക ശക്തി ഭൂമിക്ക് എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഒക്കെ അറിയാവുന്നതാണ്. ആ കാന്തിക ശക്തി നമ്മുടെ ശരീരത്തിൽ ബലം പ്രാപിക്കാനും മറ്റു രോഗങ്ങളോ ദുരിതങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാനും ബ്ലഡ് സർക്കുലേഷൻ കൂടാനാണ് നമ്മൾ തെക്ക് വടക്കോട്ട് അല്ലെങ്കിൽ തെക്ക് ഭാഗത്തോട്ട് തലവെച്ച് കിടക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം. നമ്മൾ തെക്ക് ഭാഗത്തോട്ട് തലവെച്ച് കിടന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വലതോട്ട് തിരിയുമ്പോൾ അവിടെ കിഴക്ക് ഭാഗമായിരിക്കും. അപ്പോൾ സൂര്യനെ കണ്ടാണ് നമ്മൾ എഴുന്നേൽക്കുക. അതുകൊണ്ടാണ് നമ്മൾ വലത്തോട്ട്. അത് തന്നെയുമല്ല, നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ആ കിടക്കുന്ന കിടപ്പിൽ ഒരുപാട് രാസപ്രവർത്തനം നമ്മുടെ രാത്രിയിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നമ്മൾ സാധാരണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ മൃഗങ്ങളെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ പട്ടിയൊക്കെ രാവിലെ എണീക്കുന്ന സമയത്ത് ഉറങ്ങി എണീക്കുകയാണെങ്കിൽ അവനൊരു ഒരു വലിച്ചിലുണ്ട്, ഇങ്ങനെ വലിഞ്ഞ് എല്ലാ ഭാഗവും ഒന്നിട്ട് പെയ്യേ അവൻ നടക്കുകയുള്ളൂ. ഇത് അവനോട് പറഞ്ഞു കൊടുക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ പോലെ നമ്മൾ എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളും ഒന്ന് വലിഞ്ഞ് ശരീരമൊക്കെ നനക്കി, കൈവിരലുകളൊക്കെ നനക്കി, കാലൊക്കെ ഒന്ന് കറക്കി എല്ലാം ആയതിനു ശേഷം ഒരു ഒരു അഞ്ചെട്ട് ഒരു മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ എഴുന്നേക്കാവൂ. പെട്ടെന്ന് ചാടി എഴുന്നേക്കാനും പാടില്ല എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്നിട്ട് വലതുവശം തിരിഞ്ഞ് എഴുന്നേറ്റ് സൂര്യനെ നമസ്കരിച്ചു വേണം എഴുന്നേക്കാൻ. എഴുന്നേറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഭൂമിയെ വന്ദിച്ചതിന് ശേഷം നമ്മുടെ രണ്ട് കൈപ്പടങ്ങളും ഇങ്ങനെ നിവർത്ത് വെച്ചിട്ട് കരാഗ്രേ വസതി ലക്ഷ്മി എന്നുവെച്ചാൽ മൂന്ന് ദേവിമാർ നമ്മുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അത് കണി കണ്ട് എഴുന്നേൽക്കണം. അന്നത്തെ ഒരു ദിവസം എഴുന്നേറ്റ് കഴിഞ്ഞ് നമ്മൾ ഉദയം വരെ അസ്തമനം വരെ എന്തൊക്കെ പ്രവൃത്തി ചെയ്യുന്നോ അതിനൊന്നും ഒരു അലസതയോ ഒരു ദുഃഖങ്ങളോ ഒരു ദോഷങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് എന്നും ഇത് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ആയിട്ട് കാരണം. അതുകൊണ്ടാണ് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞെഴുന്നേക്കണം എന്ന് പറയുന്നത്. രണ്ടാമത് ഇടത്തോട്ട് തിരിഞ്ഞെഴുന്നേറ്റ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം പോക്കാണ്, സംശയമില്ലാത്ത കാര്യം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങൾ നാളെ തൊട്ട് ഇടത്തോട്ട് തിരിഞ്ഞൊന്ന് എണീറ്റ് നോക്കൂ. അതൊരു ശാസ്ത്രീയ വശം തന്നെയാണ്.
അല്ലേ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, വലതുഭാഗത്താണ് പുരുഷന് ഏറ്റവും കൂടുതൽ പവറും ഇടതുഭാഗത്താണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ പവറും. അതുകൊണ്ടാണ് സ്ത്രീകളുടെ ഇടത്തെ കൈ, കൈനോട്ടക്കാരെ ഇടത്തെ കൈ നോക്കുന്നതും പുരുഷന്മാരുടെ വലത് കൈ നോക്കുന്നതും ഒക്കെ അതിനൊക്കെയുള്ള ഒരു ഒരു അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് വലത്തോട്ട് തിരിഞ്ഞ് എല്ലാ ദിവസവും എഴുന്നേൽക്കാവൂ എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യനെ നമസ്കരിച്ചും ഏ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നന്മയിലേക്കും ഐശ്വര്യത്തിലേക്കും കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും വേണം നമ്മൾ വലത് തിരിഞ്ഞ് എഴുന്നേക്കാൻ. അതുകൊണ്ടാണ് അമ്മ ചോദിക്കുന്നത്, ഇന്ന് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ? ഇടത്തോട്ടാണെങ്കിൽ മുൻശുണ്ടി ഉണ്ടാവും. എന്നോടൊരാൾ വിളിച്ചു ചോദിച്ച പോലെ, എന്താ സാറേ മുൻശുണ്ടിയാണോ എന്ന്. എനിക്കറിയത്തുമില്ല, ഒന്നുമില്ല. എന്നോട് സ്വാതന്ത്ര്യമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്ന് വിളിക്കുന്നു, ആരാണെന്ന് ചോദിച്ചു. ഇത്രേ ചോദിച്ചുള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് കട്ടിങ് ചെയ്തു പോകണം എന്ന് പറഞ്ഞാൽ ഇടത്തോട്ട് തിരിഞ്ഞെഴുന്നേറ്റ് ഈ മുൻശുണ്ടി ഉണ്ടാവുമെന്നാണ് പറയപ്പെടുക. ഞാനെടുത്ത് ഇടത്തോട്ട് തിരിഞ്ഞെഴുന്നേറ്റു എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.